എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ ഈ തൊട്ടടുത്ത് നിൽക്കുന്നത് ഷിജു എന്ന് പറയുന്ന ഒരു ഇലക്ട്രീഷ്യനാണ്. വീട് നമ്മുടെ മേലൂര് വെട്ടുകടവ് ശാന്തിപുരം ഡിവൈൻ ഉന്നതിയിലാണ്, ഡിവൈൻസിൻ്റെ സങ്കേതത്തിലാണ്. അവിടെ വീടുകൾ ഉള്ള അവിടെയാണ് ഷിജുവിൻ്റെ വീട്. ഷിജു ഇലക്ട്രീഷ്യനാണ്. ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് ഷിജുവിൻ്റെ ജീവിതത്തിൽ വലിയ രീതിയിൽ മാനസിക വിഷമം ഉണ്ടാക്കുന്ന സംഭവമാണ്. ഇലക്ട്രീഷ്യൻ പണിക്ക് പോയി, അതുപോലെ തന്നെ ഉപജീവനം കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. ഇവിടെ തൊട്ടടുത്തുള്ളൊരു കട ഇലക്ട്രീഷ്യൻ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇലക്ട്രീഷ്യൻ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ആ കടയുടെ മുന്നിൽ വണ്ടി കൊണ്ടുവച്ചു. ആ വണ്ടി പിന്നെ കാണാനില്ല. ഇത് വലിയ രീതിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ നിരാശയിലേക്ക് അല്ലേ ഷിജു, വലിയ നിരാശയിലേക്ക് ആൾ തകർന്ന് തരിപ്പണായി പോയി.
പിന്നെ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. നമ്മളൊക്കെ
കാരണം നമുക്കൊക്കെ നമ്മൾ സഞ്ചരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ ഒരു സംഗതിയാണ് നമ്മുടെ വാഹനം നഷ്ടപ്പെടാന്ന് പറയുന്നത്. നമ്മൾ ഭയങ്കര കണ്ണും ഇതൊക്കെ ആകെ അന്ധകാരത്തിലേക്ക് പോണ മാതിരിയാവും. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടിയിലെ ഒരു പ്രത്യേക തരത്തിലുള്ള കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
മരുന്നിന് ചുറ്റും
പക്ഷെ അവർ അത്ര വലിയ കുഴപ്പക്കാരല്ല. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പോൾ ഒരു ആവശ്യമുണ്ട്. അവർക്ക് വല്ല അങ്കമാലിക്ക് പോകാനോ അല്ലെങ്കിൽ എറണാകുളത്തേക്ക് പോകാനോ അങ്ങനെയുള്ള യാത്രകൾക്ക് വേണ്ടി അവർ ഇതുപോലെ ആരുടെയെങ്കിലുമൊക്കെ പാവപ്പെട്ടവരെ വണ്ടി എടുക്കുന്നു. അവർ അതായത് അവർ ലക്ഷ്യം വെക്കും, ഈ നമുക്കൊരു കുഴപ്പമുണ്ടല്ലോ, ഈ വണ്ടി പെട്ടെന്ന് വല്ല കടയുടെ മുന്നിൽ വെച്ചിട്ട് താക്കോലെടുക്കില്ല, അങ്ങനെയൊക്കെ ലക്ഷ്യം വെച്ച് അവർ നോക്കി കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകും. അങ്ങനെ കറങ്ങി അവരുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ ഈ വണ്ടി 2-3 ദിവസം കഴിയുമ്പോൾ കൊണ്ടുവയ്ക്കും. ഇതേ സെയിം സംഭവം തന്നെ ടൗൺ ഹാളിൽ ഇതുപോലെ തന്നെ ഒരു സംഭവം നടന്നു. നമ്മുടെ മേലൂർ സ്വദേശിയായിട്ടുള്ള ഒരാളുടെ ഇരുചക്രവാഹനം കാണാണ്ടായി. അത് ഇതുപോലെ തന്നെ അവിടുന്ന് ഒരാൾ എടുത്തുകൊണ്ട് പോയി. പിന്നെ പിറ്റേ ദിവസം തന്നെ വണ്ടി കൊണ്ടുവയ്ക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഷിജുവിന് ഈ വാഹനം തിരിച്ചു കിട്ടി തന്നെ വലിയ ആശ്വാസമായി. തകർന്ന് തരിപ്പണായി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു.
ഓ ഭയങ്കര വിശ്വാസമാണ്.
ഒരുപാട് പേര് ഷിജുവിനെ വിളിച്ച് ഷിജു ആകെ ഇതായിരുന്നു. കാരണം ഇതിൻ്റെ അടവ് തീർന്നിട്ടില്ല. മാസടവിന് ആയിട്ടാണ് ഈ വാഹനം എടുത്തത്, അതിൻ്റെ അടവ് തീർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് നഷ്ടപ്പെടുകയും ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്തായാലും
പിന്നെ അമ്മയുടെ മരുന്ന് ചീട്ട് ലിസ്റ്റ് എല്ലാം ഇതിനകത്താണ് മെഡിക്കൽ.
എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തായിരുന്നു. അപ്പം എന്തായിരുന്നാലും നമുക്ക് ഷിജുവിനോട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വാഹനം കൊണ്ടുവന്നിട്ട് ഇത് എൻ്റെ ബന്ധുവിൻ്റെ കടയാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ കടയാന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ മുന്നിൽ കൊണ്ടുപോയി താക്കോല് എടുക്കാണ്ട് താക്കോല് അവിടെ തന്നെ വെച്ചിട്ട് പോരാണെങ്കിൽ ഇതുപോലൊക്കെ അനുഭവങ്ങളുണ്ടാവും. ശ്രദ്ധിക്കുക. അവനവൻ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്തിരി സമയത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് പോണ കള്ളന്മാരും ചാലക്കുടിയിൽ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ബോധ്യപ്പെടുത്താണ്. നന്ദി, നമസ്കാരം.
ഞാൻ താമസിക്കുന്നത് നമ്മുടെ ശാന്തിപുരം വെട്ടടവ് പാലം കടന്നിട്ട് പള്ളിയുടെ ബാക്കിലാണ്, ഡിവൈൻ ക്വാർട്ടേഴ്സിൽ. അപ്പം ഞാനിവിടെ ഒരു കട ഒരു ചേട്ടൻ വിളിച്ച് വയർ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ അത് വയർ ചെയ്യാനൊക്കെ ആയിട്ട് വന്നൊരു ഉച്ച കഴിഞ്ഞിട്ടാണ്, ഒരു 6:30 ആ ടൈമിലെത്തി ചെയ്യാനുള്ള രീതിയിലാണ്. ഇപ്പോൾ 2 ദിവസം അവിടെ പണിതു, പിന്നെ കുറച്ച് ഫിനിഷ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നു. അവിടെ വന്ന് വണ്ടി വെച്ചിട്ട് താക്കോല് എടുത്തില്ല.
ഓ, വണ്ടി ഇവിടെ ഫ്രണ്ടിൽ പണിയുള്ള കടയുടെ മുന്നിൽ വെച്ചു, താക്കോലെടുത്തില്ല.
ആ ആ താക്കോൽ എടുത്തില്ല.
ആ,
അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് അപ്പൊ ജസ്റ്റ് ഒന്ന് തീർക്കാനുള്ളൂ, വണ്ടി വർക്ക് കുറച്ചൊരു പണി തീർക്കാനുള്ളൂ. അപ്പൊ ഞാൻ ആ കട അപ്പൊ രണ്ട് മൂന്ന് കട അപ്പുറത്തെ കടയിലൊന്ന് കയറിയിട്ട് ഒരു സാധനം മേടിക്കാനുണ്ട്. അപ്പൊ അത് മേടിച്ചിട്ട് ഞാൻ അവിടെ നോക്കുമ്പോൾ വണ്ടി സ്പോട്ടിൽ കാണാനില്ല.
കാണാനില്ല.
അപ്പൊ ഞാൻ ഓടി വന്ന് നോക്കി, വണ്ടിയൊന്നും കാണാനില്ല. അപ്പൊ എനിക്കാകെ ഞാൻ പിന്നെ നമ്മളറിയുന്ന ചേട്ടന്മാരെയൊക്കെ വിളിച്ച് പറഞ്ഞു. പിന്നെ ഇവിടെ നമ്പർ, വണ്ടിയുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഫോണിലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഇതൊക്കെ എടുത്തത് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തു. പിന്നെ ഇന്ന് അപ്പോൾ കാലത്തൊട്ട് ഞങ്ങൾ വണ്ടി കാര്യങ്ങൾ ഇവിടെ അന്വേഷിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു നമ്മുടെ ഈ ട്രെയിനിങ്ങിൽ ഇപ്പോൾ വണ്ടി ഈ കടയുടെ ഒരു ആൽഫ ബേക്കറി ഉണ്ട്, അതിന് തൊട്ടടുത്ത കടയാണ്.
ആ.
അപ്പോൾ ആ കടയിൽ നിന്ന് ഇങ്ങോട്ട് തിരിയും, കുറച്ചുകൂടി മുമ്പോട്ട് നീങ്ങിയിട്ട് ഒരു ബേക്കറിയാണ്, ഒരു ബേക്കറി. അവരുടെ CCTV ക്യാമറയിൽ ഈ വണ്ടി ഇങ്ങോട്ട് പോണതായിട്ട് കാണുന്നുണ്ട്.
ഓ.
അപ്പോൾ നമ്മൾ ക്യാമറ ചെക്ക് ചെയ്യലും അതിൻ്റെ കാര്യങ്ങളും പോലീസ് കേസ് അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ കഴിഞ്ഞത്, ഇന്നലെ ഒരു 6:30-ക്കാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ഇന്ന് ഒരു ആ ടൈം ആയപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അതായത് വണ്ടി ഇപ്പോൾ കിട്ടിയേക്കണത് നമുക്ക് അപ്പുറത്ത് ആ ഹൈവേയിൽ തന്നെ, ഹൈവേ പാറ അവിടെ തന്നെ ആ സൈഡിൽ ഈ കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇരിക്കുന്ന വണ്ടി.
ആ ആ ആ.
അപ്പം ഞങ്ങളിവിടെ ക്യാമറയുടെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, വണ്ടി എപ്പോഴാണ് കടന്നു പോയെന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ 6:43-ന് വണ്ടി ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഈ പോലീസുകാർ പോയ സമയത്ത് പോയി അന്വേഷിച്ചപ്പോൾ അവിടെ വണ്ടി കണ്ടു. അപ്പോൾ തന്നെ വിളിച്ചു, ഇവിടെ ഇരിപ്പുണ്ട്, ഈ വണ്ടി നമ്പർ പറഞ്ഞു, പിന്നെ നമ്പറാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ പോലീസ് വണ്ടി വന്നു, ഞാൻ കയറിപ്പോയി. വണ്ടി അവിടെ ഇരിപ്പുണ്ട്. താക്കോല് നമുക്ക് കിട്ടിയിട്ടില്ല, താക്കോല് കളഞ്ഞു. അപ്പോൾ വണ്ടി സ്പയർ പറഞ്ഞിരിപ്പുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞാൻ സ്പയർ പോയി എടുത്തിട്ട് വന്നിട്ടാണ് ഇപ്പോൾ വണ്ടി എടുത്തത്.